അമ്മ, അച്ഛൻ. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൻ്റെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. തൻ്റെ മുൻപിൽ എന്താ സംഭവിക്കുന്നത് എന്നുള്ള അതിശയമായിരുന്നു അവനും. അവളെ കണ്ടതും അവളുടെ അമ്മ ഓടി അവളുടെ അടുത്തേക്ക് വന്നു. മോളെ, അവർ വിളിച്ചുകൊണ്ട് അവളെ കെട്ടിപ്പിടിച്ചു. അവളും കരഞ്ഞുകൊണ്ട് അവരെ ചേർത്ത് പിടിച്ചിരുന്നു. കണ്ടു നിന്ന എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞു. അമ്മേ, ഞാൻ. അവൾ അവരുടെ മുഖത്തേക്ക് നോക്കി കരഞ്ഞുകൊണ്ട് പറയാൻ തുടങ്ങി. എൻ്റെ മക്കളൊന്നും പറയണ്ട, എല്ലാം ഞങ്ങൾക്ക് മനസ്സിലായി. എല്ലാം അറിയാൻ കുറച്ച് വൈകിപ്പോയി മോളെ. അന്നെൻ്റെ മോള് വീട്ടിലേക്ക് വന്നപ്പോൾ അമ്മ മോളെ ഇറക്കി വിട്ടു. എനിക്കന്ന് ഒന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അറിയാൻ ഞാൻ ശ്രമിച്ചില്ല. എൻ്റെ മോൾ ഒരുപാട് തവണ എന്നോട് പറയാൻ ശ്രമിച്ചതാണ്. പക്ഷെ കേൾക്കാൻ ഞാൻ തയ്യാറായില്ല. അമ്മയോട് മോള് ക്ഷമിക്കണം. അവർ അവളുടെ മുൻപിൽ തൊഴുതു. പെട്ടെന്നുള്ള അവരുടെ പ്രവൃത്തി കണ്ടതും അവൾ ഞെട്ടിക്കൊണ്ട് അവരുടെ കയ്യിൽ പിടിച്ചു. എന്നോട് ഇങ്ങനെയൊന്നും കാണിക്കല്ലേ അമ്മേ, എനിക്കും ഒന്നും അറിയില്ലായിരുന്നു. ജിത്തേട്ടൻ പറഞ്ഞപ്പോഴാണ് ഞാനും എല്ലാ കാര്യങ്ങളും അറിഞ്ഞത്. അവൾ സങ്കടത്തോടെ അവരെ നോക്കി പറഞ്ഞു. ജിതേന്ദ്രൻ അവൻ എങ്ങനെ എൻ്റെ മോളെ ചതിക്കാൻ കഴിഞ്ഞുവെന്ന് അമ്മയ്ക്കറിയില്ല. വീട്ടിലേക്ക് വന്നിരുന്നു, എല്ലാം ഞങ്ങളോട് തുറന്നു പറഞ്ഞു. അച്ഛൻ ആട്ടി ഇറക്കി വിടാൻ തുടങ്ങിയതാ. അച്ഛൻ്റെ കാല് പിടിച്ച് മാപ്പ് ചോദിച്ചു. ഒരുപാട് നാൾ മോനെ പോലെ കരുതിയതല്ലേ, അതുകൊണ്ട് ശപിക്കാനും ഒന്നും തോന്നിയില്ല. പിന്നെ അനിയത്തിയുടെ കാര്യം പറഞ്ഞു. അത് കേട്ടപ്പോൾ ഞങ്ങൾക്ക് സങ്കടമായി. പിന്നെ ആകെ ഉണ്ടായിരുന്നൊരു സന്തോഷം ഈ മോൻ്റെ കരങ്ങളിലാണ് മോള് വന്നത് എന്നുള്ളതിലാണ്. ജിതേന്ദ്രൻ പറഞ്ഞു വർഷങ്ങളായിട്ട് മോനെൻ്റെ മോളെ പ്രണയിക്കുകയായിരുന്നു എന്ന്. അവളുടെ അമ്മ അവളെ നോക്കി പറഞ്ഞതിന് ശേഷം മഹിയുടെ മുഖത്തേക്കൊന്ന് നോക്കി. അതിന് അവനൊരു പുഞ്ചിരി അവർക്ക് വേണ്ടി നൽകി. മോള് കരയാതെ. അവർ വീണ്ടും അവളുടെ കവിളിൽ കൂടി ഒലിക്കുന്ന കണ്ണുനീർ തുടച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. അപ്പോഴും അവളുടെ അച്ഛൻ ഒന്നും മിണ്ടാതെ തന്നെ നിൽക്കുകയായിരുന്നു. മോൾ അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ല്, അവളുടെ അമ്മ പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് അയാളുടെ അടുത്തേക്ക് നടന്നു. അയാൾക്ക് തന്നോട് ദേഷ്യമായിരിക്കുമെന്നാണ് അവൾ ധരിച്ചിരുന്നത്. അച്ഛാ, അവൾ നിറകണ്ണുകളോടെ അയാളെ വിളിച്ചതും അയാളൊന്ന് വിതുമ്പിക്കൊണ്ട് അവളുടെ നെറുകയിൽ തലോടി. അച്ഛൻ അറിഞ്ഞില്ലടാ, അച്ഛനൊന്നും അറിഞ്ഞില്ല, അയാൾ പറഞ്ഞതും ഒരു പൊട്ടിക്കരച്ചിലോടെ അവൾ അയാളുടെ നെഞ്ചിലേക്ക് ചാഞ്ഞു. എൻ്റെ കുഞ്ഞിനെ അച്ഛൻ ഒരുപാട് വിഷമിപ്പിച്ചു അല്ലേ? ഒരു 5 മിനിറ്റെങ്കിലും എൻ്റെ കുഞ്ഞിനെ ഞാൻ കേൾക്കാൻ തയ്യാറായിരുന്നുവെങ്കിൽ, അയാൾ അവളുടെ നെറുകയിൽ തലോടി പറഞ്ഞു. സാരമില്ല അച്ഛാ, ഇപ്പോഴെങ്കിലും അച്ഛക്കെന്നെ മനസ്സിലായല്ലോ, എനിക്കത് മതി. അവൾ കരഞ്ഞുകൊണ്ട് അയാളുടെ മുഖത്തേക്ക് നോക്കി മറുപടി പറഞ്ഞു. മോന് ഇന്ന് പോകണ്ടായിരുന്നോ? മഹി അയാളെ നോക്കുന്നത് കണ്ടതും അയാൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. പെട്ടെന്ന് അയാൾ മോനെന്നൊക്കെ വിളിച്ചോ ചോദിച്ചപ്പോൾ അവനൊന്ന് ഞെട്ടി. എന്താ? അവൻ പെട്ടെന്ന് അയാളോട് തിരികെ ചോദിച്ചു. മോന് ഇന്ന് ഡ്യൂട്ടിക്ക് പോകണ്ടായിരുന്നോ എന്ന് അയാൾ വീണ്ടും അവനോട് ചോദിച്ചു.
ഇന്ന് ലീവെടുത്തു. അവൻ അയാളെ നോക്കി മറുപടി പറഞ്ഞതും അയാൾ തലയാട്ടി. അമ്മേ, ഇവർക്ക് കുടിക്കാൻ എന്തേലും കൊടുക്ക്. മഹി അവന്റെ അമ്മയെ നോക്കി പറഞ്ഞു. അവർ വന്നിട്ട് കുറച്ചു നേരമായി മഹി, കുടിക്കാൻ ഞാൻ ജ്യൂസ് കൊടുത്തിരുന്നു. അവന്റെ അമ്മ അവനെ നോക്കി മറുപടി പറഞ്ഞു. എന്നിട്ട് അമ്മ എന്താ ഞങ്ങളെ വിളിക്കാഞ്ഞത്? എങ്കിലും ഞങ്ങൾ കുറച്ച് നേരത്തെ വരില്ലായിരുന്നോ? അവൻ സംശയത്തോടെ അവരോട് ചോദിച്ചു. അത് സാരമില്ല മോനെ, ഞങ്ങളാ പറഞ്ഞത് വിളിക്കണ്ടാന്ന്. എല്ലാം കലങ്ങിത്തെളിഞ്ഞിട്ട് ആദ്യമായിട്ടല്ലേ നിങ്ങൾ ഒന്നിച്ച് പുറത്തേക്ക് പോയത്. എന്തിനാ വെറുതെ നിങ്ങളെ ശല്യം ചെയ്യുന്നതെന്ന് കരുതി. അവളുടെ അമ്മ അവനെ നോക്കി പറഞ്ഞു. എനിക്ക് ഒരുപാട് സന്തോഷമായി അച്ഛാ. സത്യങ്ങളൊക്കെ ജിത്തേട്ടൻ പറഞ്ഞെങ്കിലും അതൊക്കെ നിങ്ങളോട് എങ്ങനെ പറയുമെന്നായിരുന്നു ഞങ്ങൾ ചിന്തിച്ചിരുന്നത്. നാളെ അങ്ങോട്ട് വന്ന് നിങ്ങളെ കാണാമെന്നൊക്കെ കരുതി. ഞങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും വിശ്വസിക്കില്ല എന്ന് അറിയാവുന്നത് കൊണ്ട് ദേവേട്ടൻ ജിത്തേട്ടനോട് പറഞ്ഞിരുന്നു അവിടേക്ക് വന്ന് സംസാരിക്കണമെന്ന്. പക്ഷേ ഇന്ന് തന്നെ എല്ലാം പറയുമെന്ന് കരുതിയില്ല. അവൾ അയാളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവളുടെ നാവിൽ നിന്നും ദേവേട്ടൻ എന്ന് കേട്ടതും മഹിയുടെ അമ്മയ്ക്കും മീനാക്ഷിക്കും ദക്ഷിനും ഒരുപാട് സന്തോഷമായി. അവരെല്ലാവരും പരസ്പരം നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. കേട്ടോ ആരുവിന്റെ അച്ഛാ, നമുക്ക് ഇവരുടെ കല്യാണം പെട്ടെന്ന് തന്നെ നടത്തണ്ടേ? അമ്പലത്തിൽ വെച്ച് ഒരു താലികെട്ട്. സത്യം പറഞ്ഞ ഇവരുടെ രണ്ടുപേരുടെയും കല്യാണം ഇവിടെ ആരും അറിഞ്ഞിട്ടില്ല. മഹിയുടെ അമ്മ അയാളെ നോക്കി പറഞ്ഞു. ഞങ്ങളുടെ നാട്ടിൽ എല്ലാവരും എല്ലാം അറിഞ്ഞു. അത് പറയുമ്പോൾ അയാളുടെ മുഖത്ത് വിഷമം നിഴലിക്കുന്നത് എല്ലാവരും കണ്ടു. ഹോട്ടൽ റൂമിൽ വെച്ച് അവന്റെ ഒപ്പം അവളെ കണ്ടതായിരിക്കും എല്ലാവരും അറിഞ്ഞതെന്ന് അവർക്ക് തോന്നിയിരുന്നു. അത് അവളുടെ വീട്ടുകാർക്ക് വലിയൊരു നാണക്കേടായി പോയി എന്ന് അവർക്കെല്ലാവർക്കും മനസ്സിലായി. മഹിക്ക് സ്വയം കുറ്റബോധം തോന്നി. എന്തൊക്കെ പറഞ്ഞാലും താനെന്ന് എടുത്തു ചാടി ചെയ്തത് വലിയൊരു തെറ്റാണെന്ന് അവനും അറിയാമായിരുന്നു. അങ്ങനെ പറയുന്നത് കേട്ടതും മഹി അയാളുടെ അടുത്തേക്ക് നടന്നു. അന്ന് ചെയ്തത് തെറ്റാണെന്ന് എനിക്കറിയാം. ഇവളുടെ നിരപരാധിത്വം നാട്ടുകാരുടെ മുൻപിലും ബന്ധുക്കളുടെ മുന്നിലും ഒന്നും തെളിയിക്കാൻ എനിക്ക് പറ്റില്ല. പക്ഷെ നിങ്ങളുടെ രണ്ടുപേരുടെയും മുമ്പിൽ എനിക്കത് തെളിയിക്കാൻ കഴിയും. സത്യമായിട്ടും ആരും അന്ന് ഒന്നും അറിഞ്ഞിരുന്നില്ല. ഞാനാ അവളെ ഭീഷണിപ്പെടുത്തി അങ്ങോട്ട്. അവൻ പറഞ്ഞതും അയാൾ തലയാട്ടി. എല്ലാം മോള് പറഞ്ഞു. അയാൾ പറഞ്ഞതും മഹി സംശയത്തോടെ ആരുവിന്റെ മുഖത്തേക്ക് നോക്കി. ആരുവും ആ നിമിഷം സംശയത്തോടെ അയാളെ നോക്കിയിരുന്നു. അവളൊന്നും അയാളോട് പറഞ്ഞിട്ടില്ലായിരുന്നു. പിന്നെ ആരാ അത് പറഞ്ഞത് എന്നുള്ള സംശയമായിരുന്നു അവരുടെ രണ്ടുപേരുടെ മനസ്സിലുണ്ടായിരുന്നത്. ആവണി മോളെല്ലാം പറഞ്ഞു. മനഃപൂർവ്വം അവൾ അമ്പലത്തിൽ മാറി നിന്നതും മോളെ മഹിയുടെ അടുത്തേക്ക് പറഞ്ഞയച്ചതും എല്ലാം നല്ലൊരു കാര്യത്തിനാണെങ്കിൽ പോലും അവൾ ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞ് ഒരുപാട് കരഞ്ഞു. നിന്റെ ഭാവിയെക്കുറിച്ച് ഓർത്തിട്ടാണ് അവൾ അങ്ങനെ ചെയ്തത്. ജിതേന്ദ്രൻ നിന്നെ ചതിക്കാനാണ് പ്രണയിക്കുന്നതെന്ന് അവൾക്കറിയാമായിരുന്നു. അത് അവൾ നിന്നോട് പറഞ്ഞാൽ നീ അവളെ വിശ്വസിക്കില്ലെന്ന് അറിയാവുന്നത് കൊണ്ടാ ഒന്നും പറയാതെ മഹിയുടെ ഒപ്പം നിന്നത്. അവളുടെ അച്ഛൻ അവളെ നോക്കി പറഞ്ഞതും അവൾ കണ്ണുനീരിനിടയിലും ഒന്ന് പുഞ്ചിരിച്ചു. ഇവരുടെ വിവാഹം ഞങ്ങളുടെ അമ്പലത്തിൽ വെച്ച് തന്നെ നടത്താം. പറ്റുമെങ്കിൽ അടുത്ത ആഴ്ച തന്നെ.
വളരെ കുറച്ചു പേര് മാത്രം മതി. മഹിയുടെ അമ്മ എന്തു പറയുന്നു? അയാൾ സംശയത്തോടെ അവരോട് ചോദിച്ചു. എനിക്ക് സമ്മതക്കുറവൊന്നുമില്ല. മഹി അവൻ്റെ തീരുമാനം പറയട്ടെ. എല്ലാവരും മഹിയുടെ മുഖത്തേക്ക് നോക്കി. നിങ്ങളുടെ തീരുമാനം തന്നെയാ എൻ്റേതും, അവനും പറഞ്ഞതും എല്ലാവരും പുഞ്ചിരിച്ചു. എങ്കിൽ പിന്നെ മോളെ ഞങ്ങൾ കൊണ്ടുപോയിക്കോട്ടെ. എന്തായാലും അടുത്താഴ്ച വിവാഹമല്ലേ, ഞങ്ങൾ തന്നെ കൈപിടിച്ച് തരാം. മാത്രമല്ല കുറച്ച് ദിവസം മോള് ഞങ്ങളുടെ കൂടെ, അവളുടെ അമ്മ മഹിയുടെ അമ്മയെ നോക്കി പറഞ്ഞു. എന്നാൽ ആരുവിൻ്റെ കണ്ണുകൾ നീണ്ടത് അവനിലേക്കാണ്. അവൻ ആ നിമിഷം അവളെയും നോക്കി. ഇത് അവൻ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല, ദക്ഷ തൻ്റെ അടുത്ത് നിൽക്കുന്ന മീനാക്ഷിയോടായി പതിയെ പറഞ്ഞു. ശരിയാ, ഏട്ടൻ സമ്മതിക്കുമെന്ന് എനിക്കും തോന്നുന്നില്ല. അവൾക്കും അങ്ങനെ തന്നെയായിരുന്നു തോന്നിയത്. എനിക്ക് സന്തോഷമേ ഉള്ളൂ. മഹി, നീ എന്ത് പറയുന്നു? തൽക്കാലം മോൾ അവരോടൊപ്പം പൊയ്ക്കോട്ടെ, ഒരാഴ്ചയല്ലേ ഉള്ളൂ കല്യാണത്തിന്, അവൻ്റെ അമ്മ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എല്ലാവരും അവൻ്റെ അഭിപ്രായം എന്താണെന്നറിയാൻ അവൻ്റെ മുഖത്തേക്ക് നോക്കി. പൊയ്ക്കോട്ടെ, അവനും പറഞ്ഞതും എല്ലാവരും പരസ്പരം നോക്കി പുഞ്ചിരിച്ചു. ഞാൻ കരുതി ഏട്ടൻ ചേച്ചിയെ വിടില്ലെന്ന്, മീനാക്ഷി പതിയെ ദക്ഷിനോട് പറഞ്ഞു. ഞാനും അങ്ങനെയാ കരുതിയത്, ദക്ഷും അവളെ നോക്കി പറഞ്ഞു. ചടങ്ങുകളൊക്കെ അതേപോലെ തന്നെ നടക്കട്ടെ, അവൻ പറഞ്ഞതും എല്ലാവരും പുഞ്ചിരിച്ചു. എങ്കിൽ മോള് പോയി റെഡിയായിട്ട് വാ, ഇരുട്ടുന്നതിന് മുൻപേ പോകാം, അവളുടെ അച്ഛൻ പറഞ്ഞതും അവൾ മഹിയുടെ അമ്മയുടെ മുഖത്തേക്ക് നോക്കി. അവരും അതിനവളെ നോക്കി പോയിട്ട് വരാനെന്ന രീതിയിൽ കണ്ണുകൊണ്ട് കാണിച്ചതും അവൾ തൻ്റെ മുറിയിലേക്ക് നടന്നു. അവർ വീണ്ടും ഓരോന്ന് സംസാരിക്കാൻ തുടങ്ങിയതും മഹി അവളുടെ ഒപ്പം മുറിയിലേക്ക് ചെന്നു. മോന് വീട്ടിൽ ആലോചനയൊക്കെ ഉണ്ടോ? ദക്ഷിനെ നോക്കി ആരുവിൻ്റെ അച്ഛൻ ചോദിച്ചതും മീനാക്ഷി അവൻ എന്താ പറയാൻ പോകുന്നത് എന്നുള്ള അർത്ഥത്തിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അങ്ങനെ ആലോചനയൊന്നുമില്ല അച്ഛാ. പിന്നെ എവിടെയെങ്കിലും പെൺകുട്ടികളുണ്ടെങ്കിൽ അമ്മ അറിയുമ്പോൾ എന്നോട് പറയും. ഞാൻ പിന്നെ വലിയ മൈൻഡൊന്നും കൊടുക്കാറില്ല, അവൻ ചിരിച്ചുകൊണ്ട് അയാളോട് പറഞ്ഞു. അവന് ഇപ്പൊ കല്യാണം വേണ്ടെന്നാ പറയുന്നേ. അത് കേട്ടതും മഹിയുടെ അമ്മ പറഞ്ഞു. ഞാൻ വേറൊന്നും കൊണ്ട് ചോദിച്ചതല്ല. എൻ്റെ പെങ്ങൾക്കൊരു മകളുണ്ട്, വിഷ്ണുപ്രിയ. ആ മോൾക്ക് കല്യാണം ആലോചിക്കുന്നുണ്ട്. മോനെ കണ്ടപ്പോൾ നിങ്ങൾ രണ്ടുപേരും നല്ല ചേർച്ചയാണെന്ന് തോന്നി, അയാൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവനതിന് ഒന്ന് പുഞ്ചിരിച്ചു. മീനാക്ഷിക്ക് അത് കേട്ടതും വയറ്റിൽ വെപ്രാളം തോന്നുമായിരുന്നു. ദക്ഷ എന്തായിരിക്കും മറുപടി പറയാൻ പോകുന്നത് എന്നുള്ള സംശയമായിരുന്നു അവൾക്ക്. മോന് താല്പര്യമുണ്ടെങ്കിൽ ഞാനൊന്ന് ആലോചിക്കട്ടെ. നമ്മുടെ ആരുവിനേക്കാളും 1-2 വയസ്സ് ഇളയതാണ്, അയാൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അയ്യോ വേണ്ട ചാ, ഞാനിപ്പോൾ കല്യാണം കഴിക്കാനൊന്നും തീരുമാനിച്ചിട്ടില്ല. അതങ്ങനെ തീരുമാനിച്ച് നടക്കേണ്ടതല്ലല്ലോ മോനെ. നല്ല ആലോചന വരികയാണെങ്കിൽ അങ്ങ് നടത്തണം. ഇപ്പോൾ ദേ ഇവരുടെ വിവാഹം തന്നെ തീരുമാനിച്ചു നടന്നതാണോ? അയാൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ആ കുട്ടിക്ക് ഇഷ്ടമല്ലെങ്കിൽ പിന്നെ എന്തിനാ നിർബന്ധിക്കുന്നത്? അയാൾ പറയുന്നത് കേട്ടതും ആരുവിൻ്റെ അമ്മ അയാളെ നോക്കി പറഞ്ഞു. നമ്മുടെ വിഷ്ണുപ്രിയയ്ക്ക് ഈ മോൻ നല്ല ചേർച്ചയാണെന്ന് തോന്നിയത് കൊണ്ടാ. പിന്നെ ഇപ്പം നമ്മളെല്ലാവരും ഒരേ കുടുംബമായില്ലേ. ഞാൻ മോനെ നിർബന്ധിക്കുന്നൊന്നുമില്ല, ചുമ്മാ ചോദിച്ചു എന്നേ ഉള്ളൂ, അയാൾ ചിരിയോടെ അവനെ നോക്കി പറഞ്ഞു.
അതൊന്നും സാരമില്ല, ഞാനിപ്പോൾ ഒരു വിവാഹത്തിനെ പറ്റിയൊന്നും ആലോചിച്ചിട്ടില്ല അച്ഛാ, അതുകൊണ്ടാ. അവൻ അവരെ രണ്ടുപേരെ നോക്കി പറഞ്ഞു. ഇനി ഞാൻ നിർബന്ധിച്ചു എന്ന് വേണ്ട, നല്ല ആലോചനയായതുകൊണ്ടാ ഞാൻ മോനോട് പറഞ്ഞത്. പ്രിയമോളെ പറ്റി എനിക്ക് നന്നായിട്ടറിയാം, പാവം കുട്ടിയാ. ഈശ്വരഭക്തി എന്ന് പറഞ്ഞാൽ ആ കുട്ടിയെ കഴിഞ്ഞിട്ടേ ഉള്ളൂ വേറെ ആരും. അയാൾ പറഞ്ഞതും അവനൊന്ന് പുഞ്ചിരിച്ചു. വിവാഹത്തെപ്പറ്റി ആലോചിക്കുന്ന സമയത്ത് എന്തായാലും അച്ഛനോട് പറ കേട്ടോ. മോൻ്റെ കല്യാണം കഴിഞ്ഞില്ലെങ്കിൽ നമുക്കത് തന്നെ ആലോചിക്കാം. നമുക്കറിയില്ലല്ലോ ദൈവം ആർക്കാണ് എവിടെയാണ് ഒരുക്കി വെച്ചിരിക്കുന്നതെന്ന്. അയാൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ ചിരിച്ചുകൊണ്ട് തലയാട്ടി. ആരു മുറിയിലേക്ക് വന്ന് അവളുടെ ഡ്രസ്സൊക്കെ അടുക്കി വെക്കുകയായിരുന്നു. ഈ ഡ്രസ്സൊന്നും അങ്ങോട്ട് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല ആരു, ഇതൊക്കെ നമ്മൾ ഇവിടെ വന്നിട്ട് വാങ്ങിയതല്ലേ. നിന്റെ ഡ്രസ്സ് മറ്റ് വീട്ടിലുണ്ടായിരിക്കുമല്ലോ. ഒരാഴ്ച കഴിഞ്ഞാൽ നീ ഇങ്ങോട്ട് തന്നെയല്ലേ വരാൻ പോകുന്നത്. പിന്നെ എന്തിനാ ഇതെല്ലാം പറക്കി കെട്ടി അങ്ങോട്ട് കൊണ്ടുപോകുന്നത്? അകത്തേക്ക് കയറി വന്ന അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. എല്ലാം എടുക്കുന്നില്ല ഏട്ടാ, ഒന്ന് രണ്ടെണ്ണം മാത്രം. അവൾ അവനെ നോക്കി മറുപടി പറഞ്ഞു. അതിനവൻ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ജിത്തൻ നിന്റെ അച്ഛനോടും അമ്മയോടും ഇത്രയും പെട്ടെന്ന് കാര്യങ്ങൾ അവതരിപ്പിക്കുമെന്ന് ഞാൻ കരുതിയില്ല. എന്തായാലും എല്ലാം കലങ്ങി തെളിഞ്ഞല്ലോ. എൻ്റെ ഒരുപാട് നാളത്തെ ടെൻഷൻ ഒന്ന് ഒഴിഞ്ഞു കിട്ടി. ഇത്രയും നാളും നിന്നെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്നായിരുന്നു എനിക്കറിയാൻ വയ്യാഞ്ഞത്. ഞാൻ എന്തൊക്കെ പറഞ്ഞാലും നീ അതൊന്നും വിശ്വസിക്കില്ല എന്നും എനിക്കറിയാമായിരുന്നു. തെളിവുകൾ കാണിച്ച് നിന്നെ ബോധ്യപ്പെടുത്താമെന്ന് വെച്ചാൽ അതിനും എൻ്റെ കയ്യിൽ തെളിവുകളൊന്നുമില്ല. ആകെയുള്ളത് അവൻ തുറന്നു പറഞ്ഞാൽ മാത്രം നിങ്ങൾ സത്യമറിയും എന്നുള്ളതാണ്. അവൻ്റെ അമ്മ നിയോഗമായിട്ടാണെങ്കിലും അതൊക്കെ അറിഞ്ഞല്ലോ എന്നുള്ള സന്തോഷമാണ് എനിക്കിപ്പോൾ. അവൻ അവളെ നോക്കി പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. എന്താ മുഖത്തൊരു വിഷമം പോലെ? അവളുടെ മുഖം വല്ലാതെ ഇരിക്കുന്നത് കണ്ടതും അവൻ സംശയത്തോട് ചോദിച്ചു. ഒന്നുമില്ല, ഞാൻ കരുതി അച്ഛൻ അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും എന്നെ വീട്ടിലേക്ക് വിടില്ലായിരിക്കുമെന്ന്. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് കേട്ട് അവനൊന്ന് ചിരിച്ചു. ആരോ, അന്നൊക്കെ നിന്നോട് അങ്ങനെ പെരുമാറിയെങ്കിലും വീട്ടുകാരിൽ നിന്നും നിന്നെ അകറ്റിയെങ്കിലും നിന്നെ അവരുമായി ഒന്നിപ്പിക്കണം, സത്യങ്ങളൊക്കെ പുറത്തെത്തിക്കണം എന്നൊക്കെയായിരുന്നു എൻ്റെ മനസ്സിൽ. അതല്ലാതെ ഇത്രയും നാൾ വളർത്തി വലുതാക്കിയിട്ട് അവരിൽ നിന്നും നിന്നെ പൂർണ്ണമായി അകറ്റാൻ മാത്രം ദുഷ്ടനാണോ ഞാൻ? നീ എന്നെ മനസ്സിലാക്കാനും കേൾക്കാനും തയ്യാറാവാത്തതിലുള്ള ഒരു സങ്കടം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. അവൻ അവളെ നോക്കി പറഞ്ഞു. എനിക്ക് സത്യങ്ങളൊന്നും അറിയില്ലായിരുന്നല്ലോ ദേവേട്ട. അവൾ കണ്ണുകൾ നിറച്ചു. അതെനിക്കറിയാം ആരു. അവനും അവളെ നോക്കി. അവളെല്ലാം അപ്പോഴേക്കും പാക്ക് ചെയ്ത് കഴിഞ്ഞിരുന്നു. ഞാൻ പോയിട്ട് വരട്ടെ ദേവേട്ട. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് കേട്ട് അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവളും. അവൻ അവളുടെ മുഖം തൻ്റെ കയ്യിലെടുത്തുകൊണ്ട് അവളുടെ നെറ്റിയിലൊന്ന് ചുണ്ടുകൾ ചേർത്തു. അവൾ തൻ്റെ ഇരു കണ്ണുകളും അടച്ചുകൊണ്ട് അവയെ സ്വീകരിച്ചു. ഞാൻ കാത്തിരിക്കും, എല്ലാവരുടെയും സമ്മതത്തോടെ നീ എൻ്റേതാകുന്ന ആ ദിവസത്തിന് വേണ്ടി. അവൻ പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചു. പിന്നെ ഇരുവരും താഴേക്കിറങ്ങി. അവിടെ അവരെ കാത്ത് എല്ലാവരും ഇരിപ്പുണ്ടായിരുന്നു. അവർ രണ്ടുപേരും സന്തോഷത്തോടെ ഇറങ്ങി വരുന്നത് കണ്ടതും എല്ലാവർക്കും മനസ്സിലൊരു സന്തോഷം തോന്നിയിരുന്നു.
കേട്ടോ മഹി, മോളുടെ അച്ഛൻ ഒരാലോചനയെ പറ്റി പറയുകയായിരുന്നു നമ്മുടെ ദക്ഷിന് വേണ്ടി. അവനെ കണ്ടതും മഹിയുടെ അമ്മ അവനെ നോക്കി പറഞ്ഞു. അത് കേട്ടതും അവൻ സംശയത്തോടെ ദക്ഷിന്റെ മുഖത്തേക്ക് നോക്കി. എന്നാൽ ആര് നോക്കിയത് മീനാക്ഷിയായിരുന്നു.